നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിസ്താര എയർലൈൻസിൽ ബോംബ് ഭീഷണി. മുംബൈയിൽ നിന്ന് 247 യാത്രക്കാരുമായി ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോയ വിസ്താര എയർലൈൻസിനാണ് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇതേ തുടർന്ന് തുർക്കിയിലെ എർസറം വിമാനത്താവളത്തിൽ വിസ്താര ഇറക്കി. വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന കുറിപ്പ് വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് വിമാനം തുർക്കിയിൽ ഇറക്കിയത്. എർസറം വിമാനത്താവളം അടച്ച് വിമാനത്തിൽ പരിശോധന നടത്തി. സുരക്ഷാ കാരണത്താലാണ് വിസ്താരയുടെ UK27 എന്ന വിമാനം തുർക്കിയിലെ എർസറം വിമാനത്താവളത്തിൽ ഇറക്കിയതെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നലെ വൈകുന്നേരം 7:05-നാണ് വിമാനം തുർക്കിയിൽ ലാൻഡ് ചെയ്തത്. തുടർന്ന് യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി പുറത്തിറക്കി. വിമാനം വഴിതിരിച്ചുവിട്ട വിവരം കമ്പനി എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. വിമാനത്തിന്റെ ശൗചാലയത്തിൽ ഒരു ബോംബ് ഭീഷണി സന്ദേശം ക്യാബിൻ ക്രൂവിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ലാൻഡിംഗ്. ഭീഷണി വ്യാജമാണെന്ന് വ്യക്തമായാൽ യാത്ര തുടരുമെന്നതടക്കമുള്ള കാര്യങ്ങൾ വിസ്താര അറിയിച്ചിരുന്നു. അതേസമയം ഈ വിമാനങ്ങൾക്ക് നേരെ ബോംബ് ഭീഷണി, അത് പിന്നീട് വ്യാജമാണെന്ന് കണ്ടെത്തുക എന്ന ഈ പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്കായിരുന്നു തിരുവനന്തപുരത്തേക്ക് വന്ന എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായത്. ഈ സംഭവത്തിൽ അന്വേഷണം പോലീസ് ഏറ്റെടുത്തിരുന്നു. വിമാനത്തിന്റെ ശുചിമുറിയിലാണ് ടിഷ്യൂ പേപ്പറിൽ എഴുതിയ ഭീഷണി സന്ദേശം കണ്ടെത്തിയത്. തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോൾ റൂമിനെ വിവരം അറിയിച്ചു. പിന്നാലെ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. യാത്രക്കാരെ ഇറക്കിയ ശേഷമായിരുന്നു പരിശോധന നടത്തിയത്. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ലാൻഡിങ്ങിന് കൂടുതൽ സുരക്ഷ ഒരുക്കിയിരുന്നു. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന AI 657 എന്ന വിമാനമാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. രാവിലെ 7:30-യോടുകൂടി എത്തിയ വിമാനം ഉടൻ തന്നെ ഐസൊലേഷനിലേക്ക് മാറ്റുകയായിരുന്നു. പൈലറ്റിന് കിട്ടിയ ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് ബോംബ് വിമാനത്തിൽ ഉണ്ടെന്ന് അധികൃതർ ആദ്യം സംശയിച്ചത്. തുടർന്ന് ശുചിമുറിയിൽ ഈ കുറിപ്പ് ലഭിക്കുകയുണ്ടായി. പൈലറ്റിന്റെ സന്ദേശത്തെ തുടർന്ന് അടിയന്തര ലാൻഡിങ്ങിനുള്ള സംവിധാനങ്ങൾ വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്നു. മാത്രമല്ല, വിമാനത്താവളത്തിൽ അടിയന്തര അവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫയർഫോഴ്സും ആംബുലൻസും അടക്കം രംഗത്തെത്തിയിരുന്നു. എന്തായാലും പിന്നീട് അത് വ്യാജ സന്ദേശമാണെന്ന് കണ്ടെത്തിയിരുന്നു. വിമാനത്താവളങ്ങൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള വ്യാജ ബോംബ് ഭീഷണികൾ അടുത്ത കാലത്തായി ഒരുപാട് വർദ്ധിക്കുകയാണ്. ജൂൺ 18-ന് ജയ്പൂർ, ചെന്നൈ, വാരണാസി എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ 41 വിമാനത്താവളങ്ങൾക്ക് ഇമെയിലുകളിലൂടെ ബോംബ് ഭീഷണി ഉണ്ടായി. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം നീണ്ടുനിന്ന വിപുലമായ ആന്റി സാബോട്ടേജ് പരിശോധനകൾക്ക് വിധേയമായിരുന്നു. പക്ഷേ പിന്നീട് അത് വ്യാജ ഭീഷണിയാണെന്ന് കണ്ടെത്തി. വ്യാജ ബോംബ് ഭീഷണികളും സന്ദേശങ്ങളും ഫ്ലൈറ്റ് ഷെഡ്യൂളുകളെ വലിയ രീതിയിലാണ് തടസ്സപ്പെടുത്തുന്നത്. എല്ലാ യാത്രക്കാരുടെയും അവരുടെ ലഗേജുകളുടെയും മുഴുവൻ വിമാനത്തിന്റെയും സമഗ്രമായ പരിശോധന ആവശ്യമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ഇത് യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. ഇത് ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂസ് ഡെസ്ക്, Malayali Vartha.